Research PSCയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 1991-ൽ ഇന്ത്യ നേരിട്ട സാമ്പത്തിക പ്രതിസന്ധിയും അതിന് അന്നത്തെ ഗവൺമെൻറ്, അന്നത്തെ പ്രധാനമന്ത്രി PV Narasimha Rao, അദ്ദേഹത്തിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്ന Dr Manmohan Singh ഉം ആ ധനകാര്യ പ്രതിസന്ധി മറികടക്കുവാൻ ചെയ്ത പ്രവർത്തനങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്. നമ്മുടെ 2024 LDC കൊല്ലം കണ്ണൂർ ജില്ലയ്ക്ക് ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിരുന്നു. അതിൻ്റെ ഭാഗത്തു നിന്ന് തിരുവനന്തപുരം ജില്ലയ്ക്ക് ചോദ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ ടോപ്പിക്ക് വളരെ ശ്രദ്ധയോടെ പഠിക്കുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ 2024 LDC കൊല്ലം കണ്ണൂർ പരീക്ഷയിലെ ചോദ്യം ഇതാണ്. 1991-ലെ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെൻറ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ്? ഓപ്ഷൻ എ, വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യവർദ്ധനവ്. ഓപ്ഷൻ ബി, താരിഫ് നിരക്കിൽ വരുത്തിയ വർദ്ധനവ്. ഓപ്ഷൻ സി, വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി. ഓപ്ഷൻ ഡി, വിദേശ നാണ്യ വിപണിയിൽ രൂപയുടെ മൂല്യനിർണ്ണയം സർക്കാർ നിയന്ത്രണത്തിൽ നടപ്പാക്കുക. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി. അപ്പം നമുക്കിതിൻ്റെ ഡീറ്റെയിലേക്ക് കടക്കാം. നമ്മുടെ കറൻസി പ്രതിസന്ധി എന്നറിയപ്പെടുന്നത് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി. അപ്പോൾ കറൻസി പ്രതിസന്ധി, കറൻസിയിൽ വരുന്ന പ്രതിസന്ധി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി. ഇതിനറിയപ്പെടുന്ന വേറൊരു പേര് BOP എന്നാണ്. ചുരുക്കപ്പേരാണ് BOP. ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ എന്ന് വെച്ചാൽ ഇന്ത്യ ലോകത്തിലെ മറ്റു രാജ്യങ്ങളുമായി നടത്തുന്ന എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും ട്രാക്ക്, എന്തൊക്കെയാണ് ഇടപാടുകൾ എന്നൊക്കെയുള്ള ട്രാക്ക് സൂക്ഷിക്കുന്ന ഒരു സാമ്പത്തിക പ്രസ്താവന. ആ പ്രസ്താവനയ്ക്ക് പറയുന്ന പേരാണ് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ്. അപ്പോൾ ഇവിടുന്ന് ശ്രദ്ധിച്ച് പഠിക്കണം. നമ്മുടെ ലോകത്തിൻ്റെ മറ്റു രാജ്യങ്ങളുമായി ഇന്ത്യ നടത്തുന്ന എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും ട്രാക്ക് സൂക്ഷിക്കുന്നുണ്ട്. ഇതിനെ പറയുന്ന പേര് സാമ്പത്തിക പ്രസ്താവന എന്നാണ്. ഇടപാടുകൾ, ഈ ഇടപാടുകൾ ആണ് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ BPO എന്നറിയപ്പെടുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു രാജ്യത്തിന് അവശ്യ ഇറക്കുമതിക്ക് പണം നൽകാനോ അതിൻ്റെ ബാഹ്യകടം പേയ്മെൻറ്റുകൾ നടത്താനോ കഴിയാതെ വരുന്ന അവസ്ഥയെ പറയുന്ന പേരാണ് കറൻസി പ്രതിസന്ധി അഥവാ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി. ഇതൊരു പ്രതിസന്ധിയാണ്, ശ്രദ്ധിക്കണേ. ഇത് പ്രതിസന്ധി എന്നാണ് പറയുന്നത്.
കറൻസി പ്രതിസന്ധി എന്ന് പറയും. ബാലൻസ് ഓഫ് പേയ്മെൻ്റ് എന്നല്ല പറയുക, ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി എന്ന് പറയും. ഓക്കെ, അപ്പോൾ എന്താണ് കറൻസി പ്രതിസന്ധി അല്ലെങ്കിൽ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി വരുന്ന തടസ്സം എന്ത് എന്നാണ്. ഒരു രാജ്യത്തിന് ആവശ്യ ഇറക്കുമതിക്ക് പണം നൽകാനോ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ നമുക്കതിനു വേണ്ടി പണം നൽകാനോ അതിൻ്റെ ബാഹ്യ കടം എന്ന് വെച്ചാൽ നാളിതുവരെ ഇറക്കുമതി ചെയ്ത അതിനുള്ള കടം നമ്മൾ കൊടുക്കാനുള്ള കടം പേയ്മെൻറ്റുകൾ നടത്താനോ കഴിയാതെ വരുന്ന അവസ്ഥയെ പറയുന്ന പേരാണ് കറൻസി പ്രതിസന്ധി. അതാണ് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി. ശ്രദ്ധിച്ചു പഠിക്കണേ. നമ്മൾ വീട്ടാനുള്ള വിദേശ രാജ്യങ്ങൾക്ക് നമുക്ക് നൽകാനുള്ള കടം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നതിനെ പറയുന്ന പേരാ കറൻസി പ്രതിസന്ധി അഥവാ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി. ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാമെന്നാണ് നമ്മളെടുത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ LDC 2024 കൊല്ലം കണ്ണൂർ പരീക്ഷയിൽ ചോദിച്ചത് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി ഉണ്ടായപ്പോൾ അത് പരിഹരിക്കാൻ ഇന്ത്യ സ്വീകരിച്ച നടപടി എന്തെന്നാണ്. അത് നമ്മൾ ഇപ്പോൾ ഉണ്ടാകാനുള്ള കാരണം എന്തെന്ന് പഠിച്ചാലേ അതിൻ്റെ പരിഹാരത്തിനുള്ള കാരണങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഈ ഉണ്ടാകാനുള്ള കാരണം ഏകദേശം ഒരു 8 എണ്ണത്തോളം ഉണ്ട്. ആ കാരണങ്ങൾ വളരെ ശ്രദ്ധയോടെ പഠിക്കുക. ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിലെ പോയിന്റുകൾ കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക. അതിലൊന്നാമത്തെ പോയിന്റായിട്ട് പറയുന്നത് നമ്മുടെ സർക്കാരിൻ്റെ ചെലവ് വരുമാനത്തേക്കാൾ കൂടുതലായിരുന്നു. ശ്രദ്ധിക്കണേ, വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ് വന്നാൽ നമുക്ക് എന്ത് സംഭവിക്കും? ഉറപ്പ് ധനക്കമ്മി ഉണ്ടാകും. അപ്പം ഇതാണ് സംഭവിച്ചത്. സർക്കാർ ചെലവ്, അന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ അതുവരെയുള്ള ചെലവുകൾ എങ്ങനെയായിരുന്നു? വരുമാനത്തേക്കാൾ കുറവായിരുന്നു. അതുകൊണ്ട് ധനക്കമ്മി ഉയർന്നു. അപ്പോൾ അതിനെ എക്സാമ്പിളായിട്ട് പറയാം. എന്തെന്ന്, അന്നത്തെ നിലവിലെ സ്ഥിതി ഇതായിരുന്നു. മൊത്തം ധനക്കമ്മി 1980-81 അന്നത്തെ GDPയുടെ 9% കേട്ടോ. അന്നത്തെ GDPയുടെ 9% ആയിരുന്നത് 10 വർഷം കൂടെ കഴിഞ്ഞപ്പോൾ 90-91 അന്നത്തെ GDP എത്ര ഉണ്ടായിരുന്നോ അതിൻ്റെ 12.7% ഉയർന്നു ധനക്കമ്മി. അപ്പം അങ്ങനെ രാജ്യം അങ്ങനെ സാമ്പത്തികമായി ധനക്കമ്മിയിലേക്ക് കൂപ്പുകുത്തി മുന്നേറുകയാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ സർക്കാരിൻ്റെ ആഭ്യന്തര കടം ഉയർന്നു. അത് ഉറപ്പല്ലേ? ധനക്കമ്മി ഉണ്ടായാൽ എന്ത് സംഭവിക്കും? കടം വർദ്ധിക്കും. ആഭ്യന്തരമായിട്ട് സർക്കാർ കടത്തിലേക്ക്, കടത്തിൽ നിന്ന് കടത്തിലേക്ക് ഉയർന്നു. ഇത് 1985-86 കാലഘട്ടത്ത് GDPയുടെ 35% എന്താണ് സർക്കാരിൻ്റെ ആഭ്യന്തര കടമായി. മൊത്തം GDPയുടെ 35% ആഭ്യന്തര കടമായി. അതോ ഇത് 1990-91 എന്ത് സംഭവിച്ചു? GDPയുടെ 53% അങ്ങ് ഉയർന്നു. അന്നത്തെ GDPയുടെ 53% ഉയർന്നു ആഭ്യന്തര കടം. അപ്പോൾ ഇത് വല്ലാത്തൊരു പ്രതിസന്ധി സൃഷ്ടിച്ചു. ഓൾറെഡി 1991 കാലഘട്ടമാകുമ്പോൾ തന്നെ ഇന്ത്യ സാമ്പത്തികമായി തകർച്ച നേരിട്ട ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ വന്നു. മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കണേ, നമ്മുടെ രാജ്യം കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇറക്കുമതി ചെയ്തു. വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി വരാൻ അതാണ് കാരണം. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിരത എന്ന് പറയുന്നത് മാക്സിമം കയറ്റുമതി ചെയ്യണം, ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ എണ്ണം കുറയണം. അപ്പം ഇങ്ങനെ രാജ്യം കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇറക്കുമതി വരുമ്പോൾ നമ്മുടെ ചെലവ് കൂടും. അപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് ഉയർന്നതായി. നമ്മുടെ കറണ്ട് അക്കൗണ്ട് രാജ്യത്തിൻ്റെ കറണ്ട് അക്കൗണ്ട് വലിയ ഡെഫിസിറ്റ് കൂടി, എന്ന് വെച്ചാൽ ഉയർന്ന തരത്തിൽ ഡെഫിസിറ്റ് രേഖപ്പെടുത്തപ്പെട്ടു. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഗൾഫ് യുദ്ധങ്ങൾ ആരംഭിച്ചത് ഒരു ഘടകമാണ് ഗൾഫ് യുദ്ധങ്ങൾ. ഈ ഗൾഫ് യുദ്ധത്തെ തുടർന്ന് ക്രൂഡ് ഓയിലിന് കുത്തനെ വില കയറി. അപ്പോൾ ക്രൂഡ് ഓയിൽ വില കയറുമ്പോൾ നമുക്കിത് ഇറക്കുമതി ചെയ്യാനേ വ്യവസ്ഥയുള്ളൂ. അപ്പോൾ കറണ്ട് അക്കൗണ്ട് ഇത് കമ്മിക്ക് കാരണമായി. ക്രൂഡ് ഓയിൽ വില കൂടിയത് കറണ്ട് അക്കൗണ്ട് കമ്മിക്ക് കാരണമായി. അപ്പോൾ 1990-91 കാലഘട്ടത്തിൽ നമ്മുടെ ഗൾഫ് യുദ്ധങ്ങൾ വന്നത് ക്രൂഡ് ഓയിലിൻ്റെ വിലക്കയറ്റത്തിന് കാരണമായി. അപ്പോൾ ഇത് നമ്മുടെ കറണ്ട് അക്കൗണ്ട് കമ്മിക്ക് കാരണമായി. ഇതുമൂലം നമ്മുടെ ഇന്ത്യയുടെ ഫോറക്സ് റിസർവ് വൻതോതിൽ കുറഞ്ഞു. അപ്പോൾ എന്താണ് ഫോറക്സ് റിസർവ് എന്ന് പറഞ്ഞാൽ? നമ്മുടെ ഇന്ത്യയുടെ വിദേശ നാണയ കരുതൽ ശേഖരത്തെ അറിയപ്പെടുന്ന പേരാണ് ഫോറക്സ് റിസർവ്. അപ്പോൾ ഈ ഫോറക്സ് റിസർവ് ശരിക്കും പറഞ്ഞാൽ വൻതോതിൽ വർദ്ധിച്ചു എന്നതാണ്. ഈ 2024-ലാണ് ഫോറക്സ് റിസർവ് വൻതോതിൽ വർദ്ധിച്ചത്. ഈ ഫോറക്സ് റിസർവ് വൻതോതിൽ കുറഞ്ഞു. എപ്പോഴാ? 91-ൽ. അതിൻ്റെ വർധനവ് വന്നത് ശരിക്ക് 2024-ഓടെ ഇന്ത്യ വൻതോതിൽ ഫോറക്സ് റിസർവ് വർദ്ധിപ്പിച്ചു. ഇനി ഒരുപാട് വിദേശത്ത് നിന്നും ഒരുപാട് നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് സാധനങ്ങൾ വേണമെങ്കിൽ ഇറക്കുമതി ചെയ്യാം. അത്രയ്ക്കുള്ള ശേഖരം ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. ഇങ്ങനെ ഒരു വൻ ശേഖരം ഫോറക്സ് റിസർവിൻ്റെ വൻ വർധനവ് 2024-ൽ രേഖപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാരണം 1991-ൽ മൻമോഹൻ സിംഗ് നടത്തിയ പരിഷ്കാരമാണ് എന്നത് തന്നെയാണ് സത്യം. ഇനി അഞ്ചാമത്തെ പോയിന്റ്, 1991-ൻ്റെ തുടക്കത്തിൽ നമ്മുടെ ഇന്ത്യ അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് ഗണ്യമായ തോതിലൊരു വായ്പ എടുത്തു. ഈ എടുത്ത വായ്പയോ 3 ആഴ്ചത്തേക്കുള്ള സാധനങ്ങളുടെ ഇറക്കുമതിക്ക് ഉപകരിച്ചുള്ളൂ. ഇത് വൻ സാമ്പത്തിക പ്രതിസന്ധിക്ക് വഴിതെളിച്ചു. ആറാമതായി പറയാനുള്ള പോയിന്റ്, ഇന്ത്യ അന്താരാഷ്ട്ര കടബാധ്യതകളിൽ വീഴ്ച വരുത്തുന്നതിൻ്റെ വക്കിലായി.
അപ്പോൾ ഈ പറഞ്ഞ പ്രതിസന്ധികളൊക്കെയും കാരണം കടബാധ്യത തീർക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇന്ത്യ കൂപ്പുകുത്തി. അപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ, ഇന്ത്യ സാമ്പത്തികമായി തകരുന്നു എന്നറിഞ്ഞപ്പോൾ നിക്ഷേപകർ എന്ത് ചെയ്തു? അവരുടെ പണങ്ങളെ പിൻവലിച്ചു. പിന്നെ കയറ്റുമതിക്കാർ, കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ തങ്ങൾക്ക് പണം ലഭിക്കില്ല, ഇനി കയറ്റുമതി ചെയ്താൽ നമുക്ക് പണം ലഭിക്കില്ല എന്ന് ആശങ്കപ്പെട്ടതിനാൽ ഹ്രസ്വകാല വായ്പകൾ കിട്ടാതെയായി. ഹ്രസ്വകാല വായ്പകൾ, ഇത് ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി, ആഭ്യന്തരമായി തന്നെ സാമ്പത്തിക രൂക്ഷതയിലേക്ക് നയിച്ചു ഈ വിഷയം. എന്ന് വെച്ചാൽ കയറ്റുമതിക്കാർ തങ്ങൾക്ക് പണം ഇനി കിട്ടൂല, അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു? അവർ ഹ്രസ്വകാല വായ്പകൾ എന്ത് ചെയ്തു? അത് പറ്റിപ്പോൾ അവരെടുക്കാൻ നിന്നില്ല. ഇനി പണപ്പെരുപ്പ നിരക്ക് എട്ടാമതായി പറയുന്നു. പണപ്പെരുപ്പ നിരക്ക്, പണപ്പെരുപ്പം വൻ വർധനവുണ്ടായി. ഇത് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധിയിലാക്കി. അപ്പോൾ ഈ പണപ്പെരുപ്പ നിരക്ക്, പണപ്പെരുപ്പം, ഇന്ത്യയിൽ പണപ്പെരുപ്പം ഉണ്ടായി, പണത്തിന് മൂല്യം, ഇന്ത്യയുടെ രൂപയ്ക്ക് മൂല്യം കുത്തനെ ഇടിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ LDC 2024 വളരെ പ്രധാനപ്പെട്ട ഉത്തരവെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ ചെയ്ത നടപടികൾ, അതിൽ പ്രധാനപ്പെട്ടൊരു നടപടിയായിരുന്നു അന്ന് മൻമോഹൻ സിംഗ് സർക്കാർ നമ്മുടെ രൂപയുടെ മൂല്യം കുത്തനെ കുറഞ്ഞു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് പറയാം. ഇതിൻ്റെ പണപ്പെരുപ്പ നിരക്ക് വൻ വർധനവുണ്ടായി, ഇത് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇത്രയും 8 കാര്യങ്ങൾ നമ്മുടെ ബാലൻസ് ഓഫ് പ്രതിസന്ധിക്ക്, ബാലൻസ് ഓഫ് പേയ്മെൻറ്റിനെ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം, 1991 ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി പരിഹരിക്കുവാൻ സ്വീകരിച്ച നടപടികൾ എന്തെല്ലാം? നമ്മുടെ മൻമോഹൻ സിംഗ് 4 പ്രധാന പോയിന്റുകൾ, പ്രധാന കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി ഓൾറെഡി ഇന്ത്യ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയെന്നാണ്. നമ്മുടെ ഇറക്കുമതി നിയന്ത്രിച്ചു. ഇറക്കുമതി നേരത്തെ ഭയങ്കരമായിട്ടുണ്ടായിരുന്ന 91 മൻമോഹൻ സിംഗ് എന്ത് ചെയ്തു? 91 നരസിംഹറാവു ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ധനകാര്യമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. ഇറക്കുമതി ഫുള്ള് നിയന്ത്രിച്ചു. ഇന്ധന വില വർദ്ധിപ്പിച്ചു. ക്രൂഡ് ഓയിൽ വില കൂടിയില്ലേ, അപ്പം ഇന്ധന വില കുത്തനെ കൂട്ടി. ബാങ്ക് നിരക്കുകൾ ഉയർത്തി. ബാങ്കിൻ്റെ നിരക്കുകൾ എന്ന് വെച്ചാൽ പലിശ നിരക്കുകളൊക്കെയും കുത്തനെ ഉയർത്തി. സർക്കാരിൻ്റെ ചെലവ് ചുരുക്കി കൊണ്ടുവന്നു. അങ്ങനെ സർക്കാരിനെ അധികമായി, എന്ന് വെച്ചാൽ വരവിനനുസരിച്ചുള്ള ചെലവ് വരേണ്ടിടത്ത് ചെലവുകൾ ഗണ്യമായി കുറയ്ക്കാൻ തുടങ്ങി. സർക്കാരിൻ്റെ ചെലവുകൾ ചുരുക്കി. 67 ടൺ സ്വർണം നമ്മുടെ ഈടായി പണയം വെച്ചുകൊണ്ട് ഇന്ത്യക്ക് അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് $2.2 ബില്യൺ അടിയന്തര വായ്പ അത് ഏർപ്പെടുത്തി. 1991 മെയ് മാസത്തിൽ സൂറിച്ച്, സ്വിറ്റ്സർലൻഡാണ്, അവിടുത്തെ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ 20 ടൺ സ്വർണം അയച്ചുകൊണ്ട്, അങ്ങോട്ടേക്ക് 20 ടൺ സ്വർണം ഇന്ത്യ അയച്ചുകൊണ്ട് നമ്മുടെ ജൂലൈയിൽ 47 ടൺ സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നൽകി മൊത്തം $800 മില്യൺ സമാഹരിച്ചു. അപ്പം അങ്ങനെ കുറേ രൂപ ഇന്ത്യ സമാഹരിച്ചു. ഈ കാലഘട്ടത്ത് ശരിക്ക് നടന്ന പരിപാടി എന്ന് പറയുന്നത് ഇറക്കുമതി നിയന്ത്രിച്ചു, ഇന്ധനവില വർദ്ധിപ്പിച്ചു, ബാങ്ക് നിരക്കുകൾ കുത്തനെ ഉയർത്തി, സർക്കാർ ചെലവ് ഗണ്യമായി ചുരുക്കി. ഈ കാര്യങ്ങളാണ് ശരിക്കും നടന്നത്. പിന്നെ ഉണ്ടായിരുന്ന സ്വർണം, ഇന്ത്യയുടെ കരുതൽ ശേഖരത്തിലുണ്ടായിരുന്ന സ്വർണം പല സ്ഥലങ്ങളിലായി, വിശ്വസ്തമായ പല സ്ഥലങ്ങളിലായി നിക്ഷേപിച്ച് നല്ലൊരു തുക ഇന്ത്യ അപ്പോഴെന്ത് ചെയ്തു? സമാഹരിച്ചു. ക്രയവിക്രയങ്ങൾ നടത്തുന്നതിന് നല്ലൊരു തുക സമാഹരിച്ചു. ഈ സമയത്തെ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി 91-ലെ നരസിംഹറാവുവും ആ സമയത്തെ ഇന്ത്യയുടെ ധനമന്ത്രി എന്നറിയപ്പെടുന്ന മൻമോഹൻ സിംഗുമാണ്. നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തിരികെ കൊണ്ടുവരാൻ മൻമോഹൻ സിംഗ് ആരംഭിച്ച 4 തരത്തിലുള്ള തന്ത്രങ്ങൾ അതേതൊക്കെയെന്നാണ് ശ്രദ്ധിച്ചു പഠിക്കേണ്ട കാര്യങ്ങളാണ്. വ്യാവസായിക നയ പരിഷ്കരണങ്ങൾ ഏർപ്പെടുത്തി എന്ന് വെച്ചാൽ അതിനുവേണ്ടി വ്യാവസായിക നയ പരിഷ്കരണങ്ങൾക്ക് വേണ്ടി പുള്ളി ചെയ്തത് ലൈസൻസ് രാജിനെയും ഇൻസ്പെക്ടർ രാജിനെയും മാറ്റി. അപ്പം ലൈസൻസ് രാജ് എന്ന് വെച്ചാൽ ഏതൊരു കാര്യത്തിനും ലൈസൻസ് വേണം, അത് ഇൻസ്പെക്ട് ചെയ്യാൻ സർക്കാർ തന്നെ തലത്തിൽ നീക്കങ്ങൾ വേണം. ഇത് പൂർണ്ണമായിട്ടങ്ങ് എടുത്തു മാറ്റി, ഉദാരവൽക്കരണമൊക്കെ കൊണ്ടുവന്നു. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് വ്യാവസായിക നയ പരിഷ്കാരത്തിൻ്റെ ഭാഗമായി വ്യാവസായിക ലൈസൻസിങ് നിർത്തലാക്കി. വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ലൈസൻസ് പൂർണ്ണമായി നിർത്തലാക്കി. അതേപോലെ ഇതിനുവേണ്ടി മറ്റൊരു കാര്യം ചെയ്തു, ആഭ്യന്തര വിതരണ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. ആഭ്യന്തര വിതരണ നിയന്ത്രണങ്ങൾ എന്ന് വെച്ചാൽ ഇവിടെ വിതരണം നടത്താൻ മറ്റ് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നതൊക്കെയും നിരോധിച്ചു. നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. എന്ന് വെച്ചാൽ ഇന്ത്യക്കാർ തന്നെ നിക്ഷേപങ്ങൾ അത് കൊണ്ടുവരുവാൻ, നിക്ഷേപങ്ങൾ നടത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു. മറ്റൊരു കാര്യം വ്യാപാര നയ പരിഷ്കാരങ്ങൾ. അപ്പോൾ രണ്ടാമത്തെ കാര്യമാണ് വ്യാപാര നയ പരിഷ്കാരങ്ങൾ. ഇതിൻ്റെ ഭാഗമായി കയറ്റുമതി മത്സരാധിഷ്ഠിതമാക്കാൻ രൂപയുടെ മൂല്യം 20% താഴ്ത്തി. ശ്രദ്ധിക്കണേ, രൂപയുടെ മൂല്യം കുത്തനെ കുറഞ്ഞു. ഇതാണ് LDC കൊല്ലം നമ്മുടെ കണ്ണൂർ അതിൻ്റെ ഉത്തരം അതാണ്, രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞു. അപ്പോൾ കയറ്റുമതി മത്സരാധിഷ്ഠിതമാക്കാൻ രൂപയുടെ മൂല്യം 20% താഴ്ത്തി. കയറ്റുമതിയിൽ ലൈസൻസ് നിയന്ത്രണങ്ങളും അതിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും ലഘൂകരിച്ചു കൊണ്ടുവന്നു. ഇനി മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന മൂന്നാമതൊരു പരിഷ്കാരം എന്ന് പറയുന്നത് പൊതുമേഖലാ പരിഷ്കാരങ്ങളാണ്. പൊതുമേഖലയിൽ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കിയാൽ, നേരിട്ടുള്ള വിദേശ നിക്ഷേപം ഇത് ഉദാരവൽക്കരിച്ചു. നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾ ഉദാരവൽക്കരിച്ചു. അപ്പോൾ വിദേശ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള നിക്ഷേപങ്ങൾ അതിന് ഓപ്പൺ മാർക്കറ്റായിട്ട് അങ്ങ് തുറന്നു കൊടുത്തു ശരിക്കും. അതുപോലെ പൊതുമേഖലാ കമ്പനികൾക്ക് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുകയും സമ്പദ് വ്യവസ്ഥയിൽ വലിയ സംഭാവനകൾ നൽകുകയും ചെയ്തു. പൊതുമേഖലാ കമ്പനികൾ കൂടുതൽ പ്രവർത്തനം, അതിന് സ്വാതന്ത്ര്യം അനുവദിച്ചു. എന്നുവെച്ചാൽ സ്വകാര്യവൽക്കരണം ശരിക്കും ആരംഭിച്ചു. ഇനി നാലാമത്തെ പ്രധാന നടപടി സാമ്പത്തിക തിരുത്തൽ എന്ന് വെച്ചാൽ കയറ്റുമതിക്കുള്ള സബ്സിഡി നിർത്തലാക്കി. നമ്മൾ ഇവിടെ നിന്നുള്ള കയറ്റുമതിക്ക് ഉള്ള എന്തേർപ്പെടുത്തി? കയറ്റുമതിക്കുള്ള സബ്സിഡി അങ്ങ് നിർത്തലാക്കി. ഇതാണ് ഇദ്ദേഹം കൊണ്ടുവന്ന സാമ്പത്തികമായ തിരുത്തൽ എന്ന് പറയുന്നത്. അപ്പോൾ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മൻമോഹൻ സിംഗ് ആവിഷ്കരിച്ചത്. അപ്പോൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന നാല് വ്യവസ്ഥകൾ: ഒന്ന്, വ്യാവസായിക നയ പരിഷ്കരണങ്ങൾ; രണ്ട്, വ്യാപാര നയ പരിഷ്കരണങ്ങൾ; മൂന്ന്, പൊതുമേഖലാ പരിഷ്കരണങ്ങൾ; നാല്, സാമ്പത്തികമായ തിരുത്തൽ. ശ്രദ്ധിക്കണേ, ഒരു ബാലൻസ് ഓഫ് പേയ്മെന്റ് മിച്ചം, ഒരു ബാലൻസ് ഓഫ് പേയ്മെന്റ് മിച്ചം, ബാലൻസ് ഓഫ് പേയ്മെന്റ് മിച്ചം എന്നതിനർത്ഥം നമ്മുടെ രാജ്യം ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കയറ്റുമതി ചെയ്താൽ അത് പറയുന്നു ബാലൻസ് ഓഫ് പേയ്മെന്റ് മിച്ചം. ശ്രദ്ധിക്കണേ, ഈ ടേംസ് ശ്രദ്ധിക്കണേ. ഒരു രാജ്യം ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കയറ്റുമതി ചെയ്യുകയാണെങ്കിൽ അത് ബാലൻസ് ഓഫ് പേയ്മെന്റ് മിച്ചം എന്ന് വിളിക്കും. ചരക്കുകളുടെ കയറ്റുമതി, ഇറക്കുമതി എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വ്യത്യാസമാണ് വ്യാപാരത്തിന്റെ ബാലൻസ്. നമ്മുടെ ചരക്കുകളുടെ കയറ്റുമതി പിന്നെ ഇറക്കുമതി ഇവയിൽ നിന്ന് ലഭിക്കുന്ന വ്യത്യാസത്തെ അറിയപ്പെടുന്ന പേരാണ് വ്യാപാരത്തിന്റെ ബാലൻസ് എന്ന് പറയുന്നത്. വിദേശ നാണ്യത്തിന്റെ വരവും ഒഴുക്കും തമ്മിലുള്ള വ്യത്യാസമാണ് പേയ്മെന്റുകളുടെ ബാലൻസ്. വിദേശ നാണ്യം, വിദേശത്ത് നിന്ന് വരുന്ന പണം, അതിന്റെ വരവും അതിന്റെ ഒഴുക്കും തമ്മിലുള്ള വ്യത്യാസം. ഒഴുക്കെന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത് വരവ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് തമ്മിലുള്ള വ്യത്യാസത്തെ അറിയപ്പെടുന്നു പേയ്മെന്റുകളുടെ ബാലൻസ്. ബാലൻസ് ഓഫ് പേയ്മെന്റിന്റെ മൊത്തം പ്രഭാവം എല്ലായ്പ്പോഴും എത്രയായിരിക്കും? അതെപ്പോഴും പൂജ്യമായിരിക്കും. ബാലൻസ് ഓഫ് പേയ്മെന്റിന്റെ മൊത്തം പ്രഭാവം അതായത് എല്ലായ്പ്പോഴും എന്തായിരിക്കും?
എന്നാൽ.
പൂജ്യമായിരിക്കും. ശ്രദ്ധിക്കണേ, ബാലൻസ് ഓഫ് ട്രേഡിന്റെ മൊത്തം പ്രഭാവം അതെന്താകും? പൂജ്യമോ പോസിറ്റീവോ നെഗറ്റീവോ ആകാം. ബാലൻസ് ഓഫ് ട്രേഡിന്റെ മൊത്തം പ്രഭാവം അത് പൂജ്യമോ പോസിറ്റീവോ നെഗറ്റീവോ ആകാം. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളുമായുള്ള രാജ്യത്തിന്റെ ഇറക്കുമതിയും കയറ്റുമതിയും പിടിച്ചെടുക്കുന്ന ഒരു സാമ്പത്തിക പ്രസ്താവനയാണ് ബാലൻസ് ഓഫ് ട്രേഡ് അല്ലെങ്കിൽ BOT. അപ്പം എന്താണ് ബാലൻസ് ഓഫ് ട്രേഡ്? ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളുമായുള്ള രാജ്യത്തിന്റെ ഇറക്കുമതിയും കയറ്റുമതിയും പിടിച്ചെടുക്കുന്ന ഒരു സാമ്പത്തിക പ്രസ്താവനയ്ക്ക് പറയുന്ന പേരാണ് ബാലൻസ് ഓഫ് ട്രേഡ്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് ശ്രദ്ധയോടെ പഠിച്ച് മുന്നേറുക. ഇത് മറ്റുള്ളവരിലേക്ക് അറിവെത്തിക്കുവാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക. കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരേക്കും ബൈ.